ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Overmax junction, Kunnanthanam.
പെരിങ്ങോം- വയക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വയോജന സംഗമം സംഘടിപ്പിച്ചു. I C D S Rajani V M സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മെമ്പർമാരായ പുഷ്പ, സുഗന്ധി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി കെ രമണി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് ഈ വയോജന സംഗമം. നാളെ ഇവിടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും ഇടത്തരക്കാരുടെയും പ്രായമായവരുടെയും സംഗമം ഇതേ വേദിയിൽ നാളെ നടക്കും. ഈ രണ്ട് പദ്ധതികളും ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. ഞങ്ങൾ ഒരാലോചന നടത്തി പദ്ധതിയെക്കുറിച്ച്, നമുക്ക് ഈ പ്രായമായവരെ കൊണ്ടൊരു ഉല്ലാസയാത്ര നടത്തിയാലോ എന്നുള്ള ഒരു ആലോചന നടത്തിയിരുന്നു. അപ്പോൾ അത് ആ പദ്ധതി വെക്കാതിരിക്കാൻ കാരണം, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ജില്ലയിലൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ പല പഞ്ചായത്തിലും അത്തരമൊരു പദ്ധതി വെച്ച് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനെ റിസ്ക് ഏറ്റെടുക്കാൻ ഏഹ്, ചില ആളുകൾ സന്നദ്ധമാവുന്നില്ല. അങ്ങനെ ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ട്. നമുക്കേതായാലും ആ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്കിങ്ങനെ വർഷങ്ങളായി അതൊരു വ്യത്യസ്തമായ ഒരു പരിപാടി ആയിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ആലോചിച്ചത്. അതുകൊണ്ടാണ് ആ യാത്ര എന്നുള്ളത് ഒഴിവാക്കിയത്. യാത്രയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് പറയുന്നില്ല. നമ്മൾ ഈ കിണറിൽ കിടക്കുന്ന തവളയുടെ ലോകത്ത് നിന്ന് അവന്ന് കരയ്ക്ക് കയറി പുറം ലോകത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ പുറം ലോകം എത്ര വിശാലമാണ്, വിസ്തൃതമാണ്, മനോഹരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വീട്ടിൽ അറുപത് വയസ്സ് മുതൽ അറുപത്തൊൻപത് വയസ്സ് വരെയുള്ള ആളുകളിൽ അമ്പത്തിനാല് ശതമാനം സ്ത്രീകൾ വിധവകളാണ്. എഴുപത് വയസ്സ് മുകളിലുള്ള എഴുപത് ശതമാനം സ്ത്രീകൾ വിധവകളാണ്. അപ്പൊ ഇത് ഈ സ്ത്രീകളെ സംബന്ധിച്ച് ആ, പുരുഷന്മാർക്ക് ഒരുപാട് ദൗർബല്യങ്ങളുണ്ടല്ലേ? പുരുഷന്മാർക്ക് സ്ത്രീകളില്ലാതെ, വീട്ടിൽ ഭാര്യയില്ലാതെ ജീവിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്.
നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം. ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone nine eight four six one six three one three eight.